നമസ്കാരം. ഏഴില്ലം താളിയോലയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീരൻ എന്ന മൂർത്തിയുടെ മന്ത്രമാണ്. വീരനെ ഉപയോഗിച്ച് പല പ്രവർത്തികളും മാന്ത്രികർ ചെയ്യാറുള്ളതായി ഗ്രന്ഥത്തിൽ കാണുന്നു. വീരൻ കൂടിയാൽ ഉറക്കം ഇടയ്ക്കിടെ ഞെട്ടിയുണർന്ന് കൂവി വിളിക്കും. വീരൻ കുളിക്കുന്ന ആളുകളെ ആഴങ്ങളിലേക്ക് പിടിച്ചു താഴ്ത്തിക്കൊണ്ടുപോകും. വീരൻ ശരീരത്ത് ബാധയായി വന്നാൽ ഉറക്കത്തിൽ പരവേശം, നാവ് ഉള്ളിലേക്ക് വലിഞ്ഞുപോകൽ എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകും. പുരാതന താളിയോല ഗ്രന്ഥത്തിലുള്ള മന്ത്രം, തന്ത്രം, വൈദ്യം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഏഴില്ലം താളിയോലയുടെ വീഡിയോകൾ. വീഡിയോ വിജ്ഞാന സമ്പാദനത്തിന്റെ ഭാഗമായി മാത്രം കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വസ്തി.